Hi and hello, welcome to Relief the Mind. ഈ പൂർവികന്മാരുടെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ ആൻഡമാൻ നിവാസികളുടെ പൂർവ്വ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡമാൻ ദ്വീപുകളിലെ നിഗൂഢമായ വനങ്ങളിൽ പുറം ലോകത്ത് നിന്ന് സ്വയം അകന്നു മാറി ഒരു ജനത ജീവിക്കുന്നുണ്ട്. സെന്റിനൽക്കാരും ജാരവകളും ഓങ്ങികളും അടങ്ങുന്ന ഒരു ഗോത്ര സമൂഹമാണ്. കാണുമ്പോൾ തന്നെ ഇവരെ ആരും അത്ഭുതപ്പെട്ടു പോകും. ഇത്ര വിശാലമായിട്ടുള്ള കടൽ കടന്ന് ഇവരെങ്ങനെ ഈ ഒറ്റപ്പെട്ട ദ്വീപിലെത്തി? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തേടി നമ്മൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു ലോകത്തിൻ്റെ ഭൂപടത്തിലേക്ക് എത്തിച്ചേരേണ്ടി വരും. അവരുടെ കഥ കരയിലൂടെയുള്ള ഒരു മഹാപ്രയാണത്തിൻ്റെയും ധീരമായ ഒരു ചെറു സമുദ്രയാത്രയുടെയും അവിശ്വസനീയമായ സംയോജനമാണ്. ഏകദേശം 7000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരാശിയുടെ കളിത്തൊട്ടിലായ ആഫ്രിക്കയിൽ നിന്നും നമ്മുടെ പൂർവികർ പുതിയ ദേശങ്ങൾ തേടി യാത്ര ആരംഭിച്ചു. തലമുറകളായിട്ട് നീണ്ട ഈ യാത്രയിൽ അവർ എളുപ്പവഴിയായി തിരഞ്ഞെടുത്തത് ഈ കടൽ തീരപ്രദേശത്തു കൂടെയുള്ള ഒരു വഴിയാണ്. അതാവുമ്പോൾ ഭക്ഷണത്തിന് സൗകര്യം ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് മീൻ പിടിച്ച് തിന്നാം, അതുപോലെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഭക്ഷണവും ജലവും നൽകി കടലെപ്പോഴും അവരെ സംരക്ഷിക്കും എന്നുള്ള ഒരു തീരുമാനത്തിൽ അവർ തീരദേശ യാത്രയാണ് അവർ തിരഞ്ഞെടുത്തത്. ഏഷ്യയുടെ അറ്റം വരെ ഇവർ ഈ തീരദേശ വഴിയായിട്ട് കാൽനട യാത്രയായിട്ട് സഞ്ചരിച്ചു. അന്നത്തെ ലോകം ഇന്നത്തേതിൽ നിന്ന് ഭയങ്കര വ്യത്യാസം നിറഞ്ഞതാണ്. ഒരുപാട് വ്യത്യാസമുണ്ട്. ഭൂമി ഒരു ഹിമയുഗത്തിൻ്റെ തണുപ്പിൽ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു അന്നത്തെ കാലത്ത്. ഐസ് ഏജ്, ഭീമാകാരമായ മഞ്ഞുപാളികളിൽ ലോകത്തിൽ ജലത്തിൻ്റെ വലിയൊരു ഭാഗം ഉറഞ്ഞു കിടക്കുന്നതുകൊണ്ട് സമുദ്രനിരപ്പ് ഇന്നത്തേക്കാൾ 100-ലധികം മീറ്റർ താഴ്ന്ന അവസ്ഥയിലായിരുന്നു. അന്ന് ഇന്ന് നമ്മൾ കാണുന്ന ഈ തായ്ലാൻഡും മലേഷ്യയും ഇന്തോനേഷ്യൻ ദ്വീപുകളൊന്നും അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കൂടി ഒന്ന് ചേർന്നിട്ട് sundaland എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിശാലമായൊരു ഭൂഖണ്ഡമാണ് ആയിരുന്നത്. അന്ന് ആൻഡമാൻ ദ്വീപുകൾ ഈ വലിയ ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമൊന്നും ആയിരുന്നില്ല. ബർമ്മയുടെ തീരത്ത് നിന്ന് ആഴമേറിയ ഒരു കടലിടുക്കിനാൽ വേർപെട്ട് സമാന്തരമായി കിടന്നിരുന്ന ഒരു പർവ്വതനിരയുടെ കൊടുമുടികളായിരുന്നു ഇവ, ഈ ആൻഡമാൻ ദ്വീപ്. അതായത് ഒരു പർവ്വതത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ ഈ ആൻഡമാൻ ദ്വീപ്. അപ്പം തീരങ്ങളിലൂടെ സഞ്ചരിച്ചെത്തിയ ഈ മനുഷ്യർക്ക് അന്നത്തെ വൻകരയുടെ അറ്റത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദൂരെയായിട്ട് ഈ മലനിരകൾ കാണാൻ പറ്റും, അതിൻ്റെ അറ്റം കാണാൻ പറ്റും. കരമാർഗം അവിടേക്ക് വഴികളില്ലെന്ന് മനസ്സിലാക്കിയവർ തങ്ങളുടെ പൂർവികരിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവ് ഉപയോഗിച്ചിട്ട് ചങ്ങാടങ്ങൾ നിർമ്മിച്ചു. അങ്ങനെ ചങ്ങാടങ്ങൾ നിർമ്മിച്ചിട്ട് ദൂരെ കോടമഞ്ഞിൽ തലയുയർത്തി നിന്ന ആ മലനിരകളെ ലക്ഷ്യമാക്കി അവർ ചരിത്രത്തിൽ നിർണായകമായ ഒരു സമുദ്രയാത്ര നടത്തി. ആ മലനിരകളെ തങ്ങളുടെ പുതിയ വീടാക്കി അവർ മാറ്റി. എന്നാൽ കാലം മാഞ്ഞു, ഹിമയുഗം അവസാനിച്ചു, ഭൂമി ചൂടുപിടിച്ചു, മഞ്ഞുപാളികൾ അതിവേഗം ഉരുകിത്തീർന്നു. കടല് തനിക്ക് നഷ്ടപ്പെട്ട സാമ്രാജ്യം തിരിച്ചു പിടിക്കാനെന്ന പോലെ മുന്നോട്ട് കുതിച്ചു. ആ മഹാപ്രളയത്തിൽ sundaland എന്ന വലിയ ഭൂപ്രദേശം പതിയെ വെള്ളത്തിനടിയിലായി. സമുദ്രം അതിനെ വിഴുങ്ങിയെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മുടെ പൂർവികർ നടന്നു വന്ന വഴികളും തീരങ്ങളും ഓർമ്മകൾ മാത്രമായിട്ട് മാറി. എല്ലാം കടലിൻ്റെ ആഴങ്ങളിൽ പതഞ്ഞുപോയി. അവർ അഭയം തേടിയ പർവ്വതനിരകളുടെ ഉയർന്ന ഭാഗങ്ങൾ മാത്രം വെള്ളത്തിന് മുകളിൽ തലയുയർത്തി നിന്നു. അവയാണ് ഇന്നത്തെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അങ്ങനെ കരയിലൂടെ ഒരു മഹാപ്രയാണവും കടലിലൂടെ ഒരു ചെറുയാത്രയും നടത്തി ദ്വീപുകളിലെത്തിയ ആ മനുഷ്യർ നാലുപാടും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ട് ഇവർ ഒറ്റപ്പെട്ടു പോയി. അതോടെ പുറം ലോകവുമായുള്ള അവരുടെ ബന്ധം ആയിരക്കണക്കിന് വർഷങ്ങളിലേക്ക് അറ്റുപോയി. ഇന്ന് നാം കാണുന്ന ആൻഡമാനിലെ ആദിമ നിവാസികൾ ഹിമയുഗം അവശേഷിപ്പിച്ചു പോയ ആ പുരാതനമായ കാൽപ്പാടുകളുടെ ജീവിക്കുന്ന തെളിവുകളാണ്. അവരുടെ ജീവിതം നമ്മെ ഓർമ്മിക്കുന്നത് ഒന്നു മാത്രമാണ്: ഈ ഭൂമിയിൽ ഭൂപടം ഒരു സ്ഥിരമല്ല. നമ്മുടെ കാൽക്കീഴിലെ മണ്ണിനും തലയ്ക്ക് മുകളിലെ ആകാശത്തിനും പറയാൻ അതിജീവനത്തിൻ്റെ ഒരുപാട് പഴയ കഥകളുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ നേടിയതൊന്നും നമ്മൾക്ക് സ്വന്തമായതല്ല. എൻ്റെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.